SREEDHARAM ചാനലിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്, അതായത് കേരളത്തിലെ പ്രത്യേകിച്ച് മലയാളികൾ, എൻ ആർ ഐ മലയാളീസുകൾ മലയാളീസിൻ്റെ ഉള്ളിലുള്ള ഒരു വിഷമം, അതിന് നമുക്ക് എങ്ങനെയാണ് ഒരു പരിഹാരം കണ്ടെത്തുന്നത്? ഇത് വളരെ വളരെ ക്ലയൻസ് എന്നോട് ചോദിച്ചിരിക്കാറുണ്ട്. എന്നാൽ അറിവ് അറിയാവുന്ന വിധം അതിനുള്ള പരിഹാരങ്ങളും കൊടുക്കുന്നുമുണ്ട്, അത് ഏറെക്കുറെയൊക്കെ നടക്കുന്നുമുണ്ട്. എന്താണ് പരിഹാരം? അതായത് എന്താ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, പണം കയ്യിൽ നൽക കിട്ടുന്നുണ്ട്, പക്ഷേ കടങ്ങൾ തീരുന്നില്ല, നാട്ടിലെ വന്നത് സ്ഥിരമായിട്ട് താമസിക്കാനുള്ള ഒരു സൗകര്യം അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു കേസിൽ പോയി കുടുങ്ങുകയാണ്, അവിടുന്ന് വരാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള എൻ ആർ എൻ ആർ ഐസിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികളുടെ പ്രശ്നങ്ങൾ. അവർക്ക് കുടുംബത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാരണം. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളതിനെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ഒരു കാര്യം നമുക്കറിയാം, ഇത് നമ്മുടെ കയ്യിൽ പണം വരുന്നുണ്ടെന്നുണ്ട്, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷേ അത് കയ്യിൽ നിൽക്കുന്നില്ല. അത് അഥവാ കുറച്ച് ഹോൾഡ് ചെയ്താൽ തന്നെ പെട്ടെന്ന് വന്ന് ഒരു വൻ വൻ ചെലവ് വന്ന് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പം ഇതെന്താണ് ചെയ്യേണ്ടത്? ഇത് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണോ അവർക്ക് സംഭവിക്കുന്നത്, അതോ കഴിവുകേട് കൊണ്ടാണോ? ഇത് രണ്ടും അല്ല. ജാതകത്തിലെ ചില ആഴത്തിലുള്ള കാരണങ്ങളാണ് ഇതിന് കാരണം. ഒന്ന്, D N A memory blocks എന്ന് പറയും. അതായത് നമ്മളുടെ ജാതകത്തിലെ ദോഷവശങ്ങൾ പരി സ്റ്റോർ ചെയ്യാനും, ദോഷമായാലും നല്ലതായാലും സ്റ്റോർ ചെയ്യാനും നമ്മുടെ നക്ഷത്രത്തിന് ഓരോ നക്ഷത്രത്തിനും ഓരോ ഡി എൻ എസ് ഉണ്ട്, അതായത് ഗ്രഹങ്ങളുണ്ട്. അതിലാണ് ആ ഡി എൻ എ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ഗ്രഹങ്ങളിലാണ് നമ്മളുടെ നല്ല കർമ്മങ്ങളുടെയും പിന്നെ ദോഷകർമ്മങ്ങളുടെയും മെമ്മറീസ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നമ്മൾ ജനിക്കുന്ന ജാതക നക്ഷത്രത്തിനനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഉദാഹരണമായിട്ട് ഒരു ജാതകത്തിലെ ഗുരുവിലാണ് ഇത് സ്റ്റോർ ചെയ്തിരിക്കുന്നതെന്ന് വയ്ക്കുക. ഗുരു ഭഗവാൻ എല്ലാവർക്കും വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്, ഇനി കർക്കിടകത്തിലേക്ക് വരികയാണെന്ന് പറയുന്നുണ്ട്, സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ഒരു സൈഡിലിരിക്കട്ടെ. നമ്മളുടെ ജാതകത്തിലെ ഒരു പർട്ടിക്കുലർ ഒരാളുടെ ജാതകത്തിലെ ഗുരുവിലാണ് ഡി എൻ എ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതായത് ഡി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ നല്ലതും ചെറുത്തതുമായിട്ടുള്ള വശങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിരിക്കുക. ദോഷവശങ്ങളാണ് അതിന് കൂടുതലെന്നും വെച്ചിരിക്കുക. കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് നമുക്ക് കൂടുതൽ ദോഷവശങ്ങളാണ് വന്ന് ചേർന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. എന്താണ് സംഭവിക്കുക? ഗുരുവിൻ്റെ ആ ഒരു ഗുരു ഏറ്റവും നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ, അതായത് ഗുരുവിൻ്റെ ഗുരു എന്നൊക്കെ പറയുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഇതൊരു ഗ്രഹങ്ങളെന്ന് പറയുന്ന ആകാശത്തിങ്ങനെ ചുറ്റുന്ന ഗ്രഹങ്ങളെ അല്ല സുഹൃത്തുക്കളെ യോജിക്കുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു എനർജീസാണ്. അതായത് കോസ്മിക് എനർജിയുടെ വിവിധ ഭാഗങ്ങളാണ്. രണ്ട് ഒമ്പത് തരത്തിലുള്ള ഭാവങ്ങളാണ് ഒമ്പത് ഗ്രഹങ്ങളെന്ന് പറയുന്നത്. അതുപോലെ ഇത് നമ്മുടെ ശരീരത്തുമുണ്ട്, പിന്നെ യൂണിവേഴ്സലായിട്ടുമുണ്ട്, എല്ലാ മതക്കാർക്കും ഉണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്, എല്ലാ ജീവികൾക്കും ഉണ്ട് ഇതിൻ്റെ എഫക്റ്റ്. അപ്പം നമ്മൾക്ക് പൊതുവെ ഗുരുവിലാണെങ്കിൽ എന്താ സംഭവിക്കുക? ഗുരു ഉച്ചത്തിലാണ് നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് സൂപ്പർ അല്ലേ എന്ന് ചോദിച്ചാൽ ഒന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ദോഷവശങ്ങളൊരു ഗുരുവിൻ്റെ ആണ് നമുക്ക് ആ സമയം എന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിൽ ദോഷവശമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരു ഉച്ചത്തിൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മൾ ഈ ആസ്ട്രോളജി എടുക്കേണ്ടത് തന്നെ ഒരു ഒരു ഒമ്പത് തരത്തിലുള്ള എനർജീസിൻ്റെ പലതരത്തിലുള്ള കോമ്പിനേഷൻ, സിമ്പിളായിട്ട് പറഞ്ഞ ഒരു ഒമ്പത് കളറുകളുടെ പലതരത്തിലുള്ള കോമ്പിനേഷൻസ്, അതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതം. ഞാൻ കളർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആചാര്യന്മാർ ഓരോ ഗ്രഹത്തിനും ഓരോ കളർ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ മോഡേൺ അസ്ട്രോളജി പറയുന്നുണ്ട്, കളർ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ് മെഡിക്സ് മെഡിക്കലിലും വരുന്നുണ്ട് ഇതൊക്കെ. അതുപോലെ വൈബ്രേഷൻസ് വരുന്നുണ്ട്. ഓരോ ഇത്ര ഹെഡ്സിന് ഇത്ര ഹെഡ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മെഡിറ്റേഷൻ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങളെല്ലാം ഓരോ എനർജീസാണ്. ഓരോ എനർജീസിനും അതിനെ നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് നമ്മുടെ ആചാര്യന്മാരായാലും നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ സയൻറ്റിസ്റ്റുകളെന്ന് വെച്ചോളൂ, അവരായാലും അവരതിനെ ഏത് രീതിയിൽ കൊണ്ടുവരാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അസ്ട്രോളജി ഈസി ആയിട്ട് ഈ കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതിനെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റുന്നതിന് പലതരത്തിലുള്ള വഴികളുണ്ട്. അതിലൊരു വഴിയാണ് ഞാൻ ഈ പറഞ്ഞ കളർ തെറാപ്പി, അല്ലെന്നുണ്ടെങ്കിൽ Bach flower remedies. Bach flower remedies എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് ചന്ദ്രൻ ജംഗ്ഷൻ എന്ന് പറയുന്നൊരു ബാച്ച് ഫ്ലവർ റെമഡി ഉണ്ട്. ഈ ചന്ദ്രൻ്റെതായിട്ടുള്ള നമുക്ക് ചന്ദ്രനാണല്ലോ മനസ്സിൻ്റെ കാരകൻ. മിക്കവാറും മനസ്സിനെ ആയിരിക്കും ഇത് ആദ്യം എഫക്റ്റ് ആക്കുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള ദോഷവശങ്ങളുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് ചന്ദ്രനും ശനിയും തമ്മിൽ വളരെ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ശനിദോഷങ്ങളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ആദ്യം എഫക്റ്റ് ആകുന്നത് ചന്ദ്രനെ ആയിരിക്കും. അതുപോലെ രാഹുവിൻ്റെ ഒക്കെ ദോഷങ്ങൾ വന്നാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആകുന്നത് ചന്ദ്രനെ ആയിരിക്കും. അപ്പോൾ ചന്ദ്രൻ്റെ ഒരു മെഡി പിന്നെ ഒരു ബാച്ച് ഫ്ലവർ റെമഡീസ് എടുക്കാം. നമ്മളിപ്പം ശനിയാണെങ്കിൽ ശനിയുടെ എടുക്കാം, രാഹുവിൻ്റെ ആണെങ്കിൽ രാഹുവിൻ്റെ എടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മനസ്സിനെ ബാധിക്കുന്ന രീതികൾ മാറും. പെട്ടെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടായി നമ്മുടെ ജീവിതത്തിൽ ആകെ താറുമാറായി നമ്മളെ കൊണ്ട് ബാലൻസ് ചെയ്യാൻ ഒക്കാത്ത ഒരവസ്ഥയിൽ തീർച്ചയായിട്ടും ഈ പിന്നെ ബാച്ച് ഫ്ലവർ മെഡിസിൻസിൻ്റെ കോമ്പിനേഷൻസ് ഉപയോഗിച്ചാൽ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ സിറ്റുവേഷൻസ് മാറുന്നോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മളെ കൺട്രോൾ ചെയ്യാം. നമ്മളെ കൺട്രോൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് കാര്യം ലോകത്ത് സാധിച്ചെടുക്കുക, അതല്ലേ? അതാണല്ലോ സംഭവിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിച്ചുകൂടെ? അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് വന്ന കാശി ജാതകം എന്ന് പറയാം. കാശി ജാതകം എന്ന് പറയുന്നത് ശനിയുടെ ഒരു പ്രത്യേക രീതിയിലുള്ള കോമ്പിനേഷൻസ് ആണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും വീഡിയോകളിൽ പറയാണ്, മനസ്സിലാക്കിക്കൊള്ളുക. ശനി ഭഗവാൻ നീചത്തിലിരിക്കുന്നു, അശ്വതി നക്ഷത്രത്തിലിരിക്കുന്ന ഒരു ജാതകം നൂറ് ശതമാനം കാശി ജാതകമാണത്. ആ അദ്ദേഹത്തിന്, ആ ഒരു വ്യക്തിക്ക്, ആ ജാതകർ ഏതെങ്കിലും ജീവിതത്തിന്റെ ഒരു തലത്തിൽ വന്നിട്ട് ബുദ്ധിമുട്ടിലേക്ക് പെടും. ഇപ്പൊ ഭയങ്കര സൂപ്പറൊക്കെ ആയിരിക്കാം, പക്ഷേ വരാൻ ചാൻസ് കൂടുതലാണ്. നൂറിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും അത് അനുഭവയോഗ്യമാണ്. അപ്പൊ നമ്മൾ അതിനെന്താണ് പരിഹാരം എന്ന് കണ്ട് നേരത്തെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വരെ പോയി നിൽക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് ശനിയുടെ മൂന്നാമത്തെ ചുറ്റ് നാൽപ്പത്തെട്ട് വർഷമൊക്കെ കഴിയുമ്പോൾ, ഏകദേശം നാൽപ്പത്തെട്ട് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഈ കാശി ജാതകമൊക്കെ കൂടുതൽ എഫക്റ്റ് ആകുന്നത് ജനങ്ങൾക്ക്. അതുപോലെ ഗണ്ഡാന്ത ദോഷങ്ങളുണ്ട്. ഏകദേശം ഒമ്പത് ഗണ്ഡാന്ത ദോഷ സോറി എട്ട് ഗണ്ഡാന്ത ദോഷങ്ങളുണ്ട്. അത് ആ ഗണ്ഡാന്ത ദോഷങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാ നമ്മളിപ്പോൾ ദേവതാശാപത്തിലോ പിതൃശാപത്തിലോ അല്ല കന്നിശാപത്തിലോ അല്ല പിന്നെ ഗർഭിണി ശാപത്തിലോ അഥവാ അല്ലെ വിധവാ ശാപത്തിലോ ഏതെങ്കിലുമൊക്കെ കൺസെപ്റ്റിലൊക്കെ കിടക്കുകയാണെന്ന് ഒരു ജാതകം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കും, നമ്മളറിയില്ല. അത് ഏത് സമയത്താണ് ആക്ടിവേറ്റ് ആകുന്നത്, അതോടെ നമ്മുടെ കഥ തീരും. അതാണ്. ഇപ്പം ഞാനിത് പേടിപ്പിക്കാനൊന്നും പറയുന്നതല്ല, ഇത് സത്യമാണ്. പല കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഏകദേശം പന്ത്രണ്ട് വയസ്സിനും മേലെ ഒരു പതിനെട്ട് വയസ്സിനുള്ളിൽ പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറും. പെട്ടെന്ന് എന്ത് അതുവരേക്കും നല്ല കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് അവരുടെ അവർ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആകുന്ന കാണാം. ഇത് നമ്മൾ പല തരത്തിൽ പറയുന്നുണ്ട്, ഓക്കെ ഹാർമോൺ ഇംബാലൻസ് ഇതൊക്കെ പറയുന്നുണ്ട്, ശരിയാണ്, ഹാർമോൺ ഇംബാലൻസ് തന്നെയാണ് സംഭവിക്കുന്നത്. അത് അത് അതിന് മാറ്റമൊന്നുമില്ല, അതൊക്കെ മെഡിക്കൽ അസ്ട്രോളജി പറയുന്നതും മെഡിക്കലിൽ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ ഹാർമോൺ അതുവരെ സംഭവിച്ചിരിക്കൂടെ, അപ്പൊ എന്തുകൊണ്ട് നടക്കുന്നു? അതിന് കാരണം അസ്ട്രോളജി പറയുന്ന കന്നിശാപം എന്ന് പറയുന്ന ഒരു ദോഷമുണ്ട്. ഈ കന്നിശാപം പണ്ട് കാലത്ത് പറയുന്നത് ഗന്ധർവ ദോഷം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അത് അതിന്റെ വേറൊരു പതിപ്പാണ് ഈ കന്നിശാപം എന്ന് പറയുന്നത്. ഈ ശാപമുള്ള ജാതകത്തിൽ നൂറ് ശതമാനം ആ കുട്ടികൾ പെട്ടെന്ന് ചേഞ്ച് ആകുന്ന കാണാം. ഓക്കെ, എന്തോ ഉടനെ നമ്മൾ സൈക്കോ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു, നമ്മൾ എന്തെല്ലാമോ ചെയ്യുന്നു. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ആ ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യില്ല. അതൊരു നിലവിളക്കിലോ ഒരു സോറി ഒരു ഒരു നെയ്വിളക്കിലോ ഒരു പിന്നെ ഇതിലോ തീരുന്നതല്ല, അങ്ങനെയൊന്നും തീർക്കാൻ പറ്റുന്നതുമല്ല. അത് കഴിഞ്ഞ ജന്മങ്ങളിലോട് വന്ന ദോഷമാണ്. അപ്പൊ അതിൻ്റെതായിട്ട് നമ്മുടെ ആചാര്യന്മാരാൽ എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത് കറക്റ്റായിട്ട് അതിനുള്ള സൊല്യൂഷൻസ് എടുക്കാൻ പറ്റിയാൽ നൂറ് ശതമാനം ജയിക്കും. ഞാൻ പറഞ്ഞ കേട്ടില്ലേ, ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എല്ലാം മാറി ഒരു വ്യക്തിയെ പെട്ടെന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സിലേക്ക് കൊണ്ടുവരാനൊന്നും ആരും ആ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ലെവലിൽ നമ്മൾ കൊടുക്കുന്ന സൈക്കോ ഡ്രഗ്സോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആ കുട്ടിക്ക് എഫക്റ്റ് ആകാൻ തുടങ്ങും. മറ്റേത് അതും എഫക്റ്റ് ആകില്ല, ഇങ്ങനെ പോകും. പറയുക അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് പോയിക്കൊണ്ടേയിരിക്കും കാര്യങ്ങൾ, ഇല്ലേ? ഇത് പലർക്കും അനുഭവങ്ങളല്ലേ ഇതൊക്കെ.
അപ്പം ദയവ് ചെയ്ത് അതിനൊക്കെ യഥാർത്ഥമായിട്ടൊരു നല്ല ആചാര്യനെ കണ്ട് ആ ജാതകത്തിൽ അങ്ങനെയുള്ള ദോഷങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പരിഹാരങ്ങൾ ചെയ്താൽ നിങ്ങൾ വരുന്ന പരിഹാരം എന്ന് പറയുന്നത് ഒരു നെയ്വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അസുഖമൊന്നും മാറുകയല്ല, പിറ്റേ ദിവസം എല്ലാ കാര്യങ്ങളും മാറില്ല. അതും ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, മാറില്ല. മാറണമെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ടും ആത്മാർത്ഥമായി അവരെ ആ വേണ്ടിയ തരത്തിലുള്ള ആ ദൈവിക പൂജകൾ ചെയ്ത് ചെയ്താൽ നൂറ് മാറ് നൂറ് ദോഷം ഉണ്ടെങ്കിൽ അതിലൊരു അമ്പത് ദോഷമായിട്ട് കുറയും. അങ്ങനെയൊക്കെ പറ്റുള്ളൂ, അതാണ് ശരിയും. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ നമുക്ക് വേറെ ഒന്ന് ആലോചിക്കാൻ പറ്റുന്നത്, ഈ നമ്മുടെ ഉദാഹരണമായിട്ട് പഞ്ചപക്ഷി പഞ്ചപക്ഷി ഇംബാലൻസ് എന്ന് പറയും. പഞ്ചപക്ഷി ഇംബാലൻസ് എന്ന് പറയുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പഞ്ചപക്ഷി ഇംബാലൻസ് എന്ന് പറയുന്നത് പഞ്ചഭൂതത്തിൻ്റെ ഇംബാലൻസ്, നമ്മുടെ ശരീരത്തുള്ള പഞ്ചഭൂതങ്ങളായിട്ടുള്ള മണ്ണ്, അഗ്നി, ആകാശം, പിന്നെ വെള്ളം, അങ്ങനെ അഞ്ച് ഭൂതങ്ങളല്ലേ ഉള്ളത്, കാറ്റ്, ഇങ്ങനെ ഈ അഞ്ച് ഭൂതങ്ങളുടെ ഇംബാലൻസ് നമ്മളെ പ്രശ്നം ഉണ്ടാക്കും. അപ്പം നമ്മളുടെ ജാതകത്തിനനുസരിച്ച് ഏത് ഏത് ഇംബാലൻസാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരം തേടിയാൽ മതി. ഇതാണ് എൻ്റെ ശാസ്ത്രീയ തത്വം. അതുപോലെ തന്നെ പിന്നെ ഈ ഗൾഫ്, ഞാനിപ്പോൾ ഈ ജാതകത്തിലെ ഗൾഫിലെ അല്ലെങ്കിൽ എൻ ആർ ഐസ്, നമ്മുടെ എൻ ആർ ഐ സുഹൃത്തുക്കളുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം പണം വരും പക്ഷെ പോകും, പണം വരും അല്ലെങ്കിൽ അത് പ്രശ്നമാകും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് പണം ഉണ്ടെങ്കിൽ എല്ലാം ആയെന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടത് മാറുന്നില്ല? എന്തുകൊണ്ട് മനസ്സമാധാനം കിട്ടുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒന്നിനു മേലെ ഒന്ന് പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു കുടുംബങ്ങൾ? ഇതൊക്കെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ആലോചിച്ചിട്ട് അതിനുള്ള പരിഹാരങ്ങൾ എടുക്കാൻ നോക്ക്. നമുക്കൊരു കാര്യം അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം വന്നിട്ട് അത് സത്യമല്ലെന്നല്ല. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പഠിച്ച് നമ്മളതിനെ ചെയ്യണം. പിന്നെ ഞാൻ ഈ പഞ്ചപക്ഷിയിൽ പറയുന്ന പഞ്ചപക്ഷി എന്നൊക്കെ പറയുന്നെങ്കിലും അതിനെപ്പറ്റി കൂടുതൽ അറിയണം, അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ അതനുസരിച്ച് നമ്മൾ ആക്റ്റീവ് ആക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതറിയാവുന്ന ഒരു ആചാര്യനെ കോണ്ടാക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ പഞ്ചപക്ഷി തത്വത്തിലനുസരിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫീഡിങ് ബേർഡ് എന്ന് പറയും. അതായത് ഫീഡിങ് ബേർഡ് എന്ന് പറഞ്ഞാൽ ആ പഞ്ചപക്ഷി, അതായത് ആഹാരം കഴിക്കുന്ന പക്ഷി എന്നാണ് അർത്ഥമുള്ളൂ. അതായത് പഞ്ചഭൂതത്തിനനുസരിച്ച് നോക്കുമ്പോൾ മകയിരം, തിരുവാതിര, പൂയ, ഉത്തര, അത്തം, ചിത്തിര, തിരുവോണം ഇവയ്ക്ക് അങ്ങനെ പൊതുവായിട്ട് പറയാൻ പറ്റും. അതുപോലെ റെസ്റ്റിംഗ് ബേർഡ് അടുത്ത വർഷം വന്നിട്ട് ആയില്യം, മകം, പൂരം ഇവയൊക്കെ റെസ്റ്റിംഗ് ബേർഡുകളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് ഉറങ്ങുന്ന പക്ഷി, ഉറങ്ങുന്ന പക്ഷി എന്നാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്കെന്താ ഈ റെസ്റ്റിംഗ് ബേഡിന് എന്താന്ന് അവർക്കായി ഇവർക്ക് പണം വരും, പക്ഷേ നിൽക്കത്തില്ല. അതുപോലെ തന്നെ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ ഫീഡിങ് ബേർഡ് എന്ന് പറഞ്ഞില്ലേ, അതിനെന്താണ്, ഇവർക്ക് എപ്പോഴും ജോബ് സ്റ്റെബിലിറ്റി ഉണ്ടാകത്തില്ല. ഓവർ ടൈം ബോണസും ഒക്കെ കിട്ടുമ്പോൾ അതുപോലെ പക്ഷേ എന്താ പിന്നെ വിസ ചേഞ്ചിങ്ങിൽ പ്രശ്നം ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള പ്രത്യേക ഇതൊക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ കാശി ജാതകം നമ്മൾ പറയുന്നുണ്ട്, കഴിവുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവസരവുമുണ്ട്, എന്നാൽ റിസൾട്ട് ഇല്ല. അതാണ് നിങ്ങളൊക്കെ പലർക്കും അറിയാം. ആ നല്ല നല്ല എന്തൊക്കെയോ ഹോമങ്ങളോ എന്തൊക്കെയോ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ഒന്നും നടക്കില്ല. ആ ഓ ഇതൊക്കെ അസ്ട്രോളജി തെറ്റാ, അസ്ട്രോളജി തെറ്റായതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നത്, ഇതൊക്കെ ഇതൊക്കെ ആരാ വിശ്വസിക്കുന്നതെന്ന് അവസാനം നമ്മൾ വിഷമിക്കും അല്ലേ? ഇതിന് മെയിൻ കാരണം വന്നിട്ട് കാശി ജാതകമാണ്. ഈ കാശി ജാതകമുള്ളവർക്ക് പരിഹാരങ്ങളൊന്നും എന്തൊക്കെ ചെയ്താലും എഫക്റ്റ് ആകില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് അതുപോലൊരു വലിയൊരു ബുദ്ധിമുട്ടും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് അതിനനുസരിച്ചുള്ള പരിഹാരം ചെയ്താൽ, അപ്പോഴും ഞാൻ പറയുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയായില്ലെങ്കിലും നമുക്കൊരു അമ്പത് ശതമാനം ശരിയായി നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് നിന്ന് എണീറ്റ് നടക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരും. അതാണ്. അതുപോലെ പിന്നെ ഗണ്ഡാന്ത ദോഷങ്ങൾ, ഗണ്ഡാന്ത ദോഷങ്ങളിലെ എന്താ പറയുന്നത്, പിന്നെ അതായത് ഈ ജലാഗ്നിസന്ധി എന്നൊക്കെ പറയും. പണ്ട് കാലത്ത് പറയും ജലവും അഗ്നിസന്ധിയിലൊക്കെ ജനിച്ചവരെന്നൊക്കെ പറയും. പിന്നെ പലതരത്തിലത് പറയും. അതുപോലെ ആശ്ലേഷമകം, ജ്യേഷ്ഠ മൂലം, രേവതി അശ്വതി, ഇതൊക്കെ ഗണ്ഡാന്ത സോൺസാണ്. അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ നമുക്ക് ഈ വീഡിയോയിൽ പറഞ്ഞാൽ തീരില്ല. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് വേദിക് അസ്ട്രോളജി പ്രകാരം നമ്മൾ കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ അമ്പത് ശതമാനമെങ്കിലും ശരിയാവും, ഉറപ്പാണ്. അതുപോലെ ഈ കാർമിക് മെമ്മറിയൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കാർമിക് മെമ്മറിയൊക്കെ സബ് കോൺഷ്യസ് മൈൻഡിനെയാണ് എഫക്റ്റ് ആകുന്നത്. ചിലർക്ക് കണ്ടിട്ടുള്ള രാത്രി ആയി കഴിഞ്ഞാൽ പേടിയാണ്, എന്ത് പറഞ്ഞാലും പേടിയാണ്, രാത്രി ആയി കഴിഞ്ഞാൽ പേടിയാണ്, പകൽ എന്ത് വേണേലും ചെയ്യും. ഇതിന് കാരണം എന്താ? അവരുടെ സബ് കോൺഷ്യസിലുള്ള ഭയമാണ് അതിന് കാരണം. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കാർമിക് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ടാണ് പ്രശ്നം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവരുടെ സെൽഫ് സബോട്ടേജ്, സ്വന്തം സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസി, ഇതൊക്കെ വരുന്നത് ഈ ഡി എൻ എ കാർമിക് പ്രോബ്ലത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ നമ്മൾ തേടണം. അതുപോലെ ബാച്ച് ഫ്ലവർ റെമഡീസ് ഉണ്ട്. ബാച്ച് ഫ്ലവർ റെമഡീസ് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ഇപ്പം മിമുലസ് എന്ന് പറയുന്നുണ്ട്. അത് പൈസയെ പറ്റിയുള്ള പേടിയുള്ളവർക്ക് മിമുലസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പൈസ വരുമോ വരുമോ എന്നുള്ള പേടിയുള്ളവരുണ്ടല്ലോ, അവർക്ക് കുറച്ചൊക്കെ റിസൾട്ട്, നല്ല വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന കാണാം. അതുപോലെ ഈ ഗൾഫ് ലൈഫിൽ അക്കോമഡേറ്റ് ചെയ്യാതെ പെട്ടെന്ന് നാട്ടിൽ നിന്ന് പോയി ഗൾഫിൽ പോയി പെട്ടെന്ന് അങ്ങോട്ട് ആ ചേഞ്ച് മനസ്സ് ഇഷ്ടപ്പെടുന്നില്ലാത്തവർക്ക് വാൾനട്ട് എന്ന് പറയുന്നൊരു ബാച്ച് ഫ്ലവർ മെഡിസിൻ ഉണ്ട്, അത് ഉപയോഗിക്കാം. അപ്പോൾ പുതുതായിട്ട് ഗൾഫിൽ പോകുന്നവർക്കൊക്കെ ഇത് കൊടുത്തയക്കാം. അവരത് അവിടെ ആയിട്ടുള്ള അവിടുത്തെ സിറ്റുവേഷനുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ അതായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നെ ഭയങ്കരമായിട്ട് ഈ ഫാമിലി അറ്റാച്ച്മെൻ്റ് ഉള്ളവരൊക്കെ ഗൾഫിൽ പോയാൽ ഭയങ്കരമായിട്ട് വിഷമിക്കും. അവർ ചിക്കുറി എന്ന് പറയുന്ന ഒരു ബാച്ച് ഫ്ലവർ മെഡിസിൻ ഉണ്ട്, അത് ഉപയോഗിക്കാം.
അതുപോലെ നിറയെ അതെന്താ പറയുന്നത്, ഇഷ്ടംമാതിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് വേണ്ടിയ വിധത്തിൽ വേണ്ടിയ അളവിൽ കഴിക്കാൻ തുടങ്ങിയാലും മറ്റ് കാർമിക് പരിഹാരങ്ങളൊക്കെ ചെയ്താലും എനിക്ക് തോന്നുന്നത്, വീണ്ടും പറയുകയാണ്, നൂറ് ശതമാനം അല്ലെങ്കിലും അമ്പത് മുതൽ അറുപത് ശതമാനം വരെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും. ഒന്നും നടക്കാത്തടത്ത് അമ്പത് മുതൽ അറുപത് ശതമാനം വരെയൊക്കെ പരിഹാരങ്ങളുണ്ടാവും. പിന്നെ എല്ലാം നൂറ് ശതമാനം എല്ലാം നടക്കുമോ എന്ന് ചോദിച്ചാൽ അവിടെയും ഇല്ല സുഹൃത്തുക്കളെ. അസ്ട്രോളജർ ആയതുകൊണ്ട് പറയാണ്, ചില കാർമിക് ദോഷങ്ങൾ പരിഹരിക്കാൻ പറ്റില്ല, ശ്രമിക്കുക മാത്രമേ പറ്റുള്ളൂ, അവസാനം കിട്ടില്ല. അതിന് കാരണം എന്ന് പറയുമ്പോൾ അത്ര കഠിനമായിട്ടുള്ള ദോഷങ്ങൾ അവർക്കുണ്ടാവും, അവരുടെ കുടുംബത്തിലുണ്ടാവും, ആ പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരുടെ സൈഡിൽ നിന്നുണ്ടാവും, പിതൃക്കളുടെ കയ്യിൽ നിന്നുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്താലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടായിട്ടിരിക്കുന്നതായിട്ട് കാണാം. എന്നാലും മനസ്സുകൊണ്ടെങ്കിലും അവർക്കൊന്ന് സ്റ്റേബിളായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെയുള്ള ദോഷവശങ്ങളോ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ പിന്നെ ആ നല്ലൊരു ആചാര്യനെ കണ്ട് വേണ്ടിയ പരിഹാരങ്ങൾ കാണണം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജാതകവശങ്ങളായുള്ള പരി ദോഷങ്ങളോ അല്ല ഉണ്ട് അതിന് തോന്നുകയാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. വിളിച്ച് നമുക്കതിനെപ്പറ്റി കൺസൾട്ട് ചെയ്ത് വേണ്ടിയ മറുപടി തരാവുന്നതാണ്. പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം പറഞ്ഞു, ഈ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ വർഷത്തിലെ ഏറ്റവും കൂടുതൽ പ്രയോജനം, അതായത് ഏറ്റവും കൂടുതൽ ഈ ഇരിക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രത്തിലെ പൊതുവേ വന്ന് ഈ ഒരു ഈ ഒരു പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ഏത് ഏത് നക്ഷത്രങ്ങൾക്കാണെന്ന് ചോദിച്ചാൽ തിരുവോണം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് പതുക്കെ പണത്തിൻ്റെ വളരെ ഇതുവരെയ്ക്കും പൈസയെ കിട്ടാത്തൊരവസ്ഥയായിരിക്കും. അതിൽ നിന്നും പതുക്കെ പതുക്കെ ധനവരവ് ഇമ്പ്രൂവ് ആകുന്നതായിട്ട് കാണാം. ചിലർക്ക് സാലറി ഇൻക്രീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അല്ലെ പെൻഡിങ് പേയ്മെൻറ്റ്സ് ഒക്കെ ക്ലിയറൻസ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പഴയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ തിരിച്ച് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് പ്രത്യേകിച്ച് തിരുവോണം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾക്ക്. അതുപോലെ മകയിരം, തിരുവാതിര, പൂയം എന്നീ നക്ഷത്രങ്ങൾക്ക് നിങ്ങൾ വളരെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇപ്പം സഫലമാകാൻ പോകുന്നുണ്ട്. അതൊരു പക്ഷേ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആകാം, അല്ലെങ്കിൽ ഒരു സൈഡ് ഇൻകം ആകാം, അല്ലെങ്കിൽ വിദേശ ബന്ധമുള്ള ഒരു ധനയോഗമായിരിക്കാം. ഏതായാലും ഈ സമയത്ത് ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് വളരെയേറെ ചാൻസ് ഉണ്ട്. അതുപോലെ ആയില്യം, മകം, പൂരം ഇവർക്ക് അപ്രതീക്ഷിത ധന ധനലാഭം കാണുന്ന കാലമാണിത്. ചിലപ്പോൾ ഗിഫ്റ്റായിട്ടും അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് ആയിട്ടും അല്ലെങ്കിൽ ലോട്ടറി മൂലവും ഒക്കെ ഇതിന് ചാൻസ് ഉണ്ട്. അപ്പം സുഹൃത്തുക്കളെ, പൊതുവെ ഞാൻ പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരി എല്ലാ നക്ഷത്രക്കാരും എല്ലാ ഈ ദോഷവശങ്ങളെ പറ്റിയും കൂടെ മനസ്സിലാക്കി നമ്മൾ ഗ്രഹ ഗ്രഹബലം അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് അത് ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും, പിന്നെ അടുത്തത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പർട്ടിക്കുലറായിട്ടുള്ള ഒരു നക്ഷത്രമാണ് പ്രശ്നമെങ്കിൽ അത് പിന്നെ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാനും നിങ്ങൾക്കെന്നെ കോണ്ടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് ദയവ് ചെയ്ത് മെസ്സേജുകൾ അയയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ തിരിച്ചു വിളിച്ച് നമുക്ക് അതിനെ ആ സബ്ജക്റ്റിനെ പറ്റി സംസാരിച്ച് വേണ്ടിയ സൊല്യൂഷൻസ് എടുക്കാവുന്നതാണ്. നന്ദി സുഹൃത്തുക്കളെ, നമസ്കാരം.